ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് വല്ലതും അറിയോ? ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുള്ള ദിവസമാണ്. അതായത് mammookka മലയാള സിനിമയിലേക്ക് കടന്നു വന്നിട്ട് 54 വർഷങ്ങൾ പിന്നിട്ട ദിവസമാണ്. 1971 ആണ് മമ്മൂക്കയുടെ ആദ്യത്തെ സിനിമ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ റിലീസ് ചെയ്തിട്ട് ഇന്ന് 54 വർഷങ്ങൾ തികയുന്ന ദിവസമാണ്. അതായത് എനിക്ക് 55 വയസ്സായി. അപ്പോൾ എനിക്ക് ഒരു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് mammookka അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. KS Sethumadhavan സംവിധാനം ചെയ്ത സിനിമയായിരുന്നു അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ. അതിൽ പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശമകലയാണോ എന്ന പാട്ടിന് മനോഹരമായ ഗാനമുള്ള ഒരു സിനിമയാണ്. ആ പാട്ട് ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. അതായത് മമ്മൂക്കയെയും ആ പാട്ടും അതേപോലെ തന്നെ സത്യൻ മാഷിനെയും നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. സത്യൻ മാഷാണ് ആ സിനിമയിലെ നായകൻ. അപ്പം mammookka ആദ്യമായിട്ട് ചെറിയ മുഖം കാണിക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ മാത്രം പറയാൻ പറ്റുള്ള ഒരു സിനിമ. കാരണം എന്താണെങ്കിൽ അതിൽ തൊഴിലാളികൾ ജയ് വിളിച്ചൊക്കെ വരുന്ന സമയത്ത് mammookka ഓടി വരുന്ന ഒരു ബഹദൂർ ഒക്കെയുള്ള ഒരു സീനാണ്. mammookka ഓടി വരുന്നതും mammookka ഓടി വരുന്ന സമയത്ത് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അദ്ദേഹം കുറേ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതായത് ഈ ലൈറ്റ് അടിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് സിനിമയിൽ ലൈറ്റ് അടിക്കുമ്പോൾ മമ്മൂക്കയുടെ കണ്ണ് ചിമ്മുന്നൊരു പ്രശ്നം ആൾക്കുണ്ടായിരുന്നു. അത് നമ്മൾ പല സിനിമകളിലും മമ്മൂക്കയ്ക്ക് അതൊരു ഡ്രോബാക്ക് പോലെ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും വെയിൽ അല്ലെങ്കിൽ ലൈറ്റ് മുഖത്തടിച്ച് കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയൊരു മുഖം ഒന്ന് പിടിക്കുന്നൊരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമയിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ 54-ാമത്തെ വർഷമാണ് മലയാള സിനിമയിലേക്ക് കടന്നു വന്നിട്ട്. ആ ഒരു ചെറിയ ആ സിനിമ എന്താ പറയുക, ചെറിയ റോളിൽ വന്നിട്ട് പിന്നീട് അദ്ദേഹം കാലചക്രം എന്ന സിനിമയിൽ mammookka അഭിനയിച്ചു. കാലചക്രം എന്ന സിനിമയിൽ ഇതുപോലെ നല്ലൊരു ഗാനമുണ്ട്. പിന്നീട് വന്ന സിനിമയാണ് കാലചക്രം. 1973 വന്ന സിനിമയാണ് കാലചക്രം. ആ സിനിമയിൽ നായകൻ നസീർ സാറാണ്. അപ്പോൾ ആ സിനിമയിൽ ഒരു കടത്തുകാരനായിട്ടാണ് mammookka അഭിനയിക്കുന്നത്. മമ്മൂക്കനെ കണ്ടതിൽ നമുക്ക് മനസ്സിലാവുക പോലുമില്ല. അതൊക്കെ ഇപ്പോൾ അടുത്ത കാലത്താണ് അതിൻ്റെയൊക്കെ വീഡിയോസ് കിട്ടിയത്. പണ്ടത്തെ കാലത്തൊന്നും ആ വീഡിയോസ് നമുക്ക് ലഭ്യമായിരുന്നില്ല. അപ്പോൾ ഒരു കടത്തുകാരനായിട്ട് ബീഡിയൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ തലയിലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ബീഡി ഇങ്ങനെ വളരെ ഞൊള്ളിയായിട്ടുള്ളൊരു വേഷത്തിലാണ്, ഞൊള്ളിയാണ് ആൾ, ഭയങ്കര വണ്ണ കുറവാണ്. ഇങ്ങനെ ബീഡിയൊക്കെ വലിച്ചിരിക്കുമ്പോൾ അടൂർഭാസി ഓടി വരികയാണ്. അപ്പോൾ രവി എവിടെ നിൽക്കും? അപ്പോൾ ഒന്നും അറിഞ്ഞില്ലേ, തഹസിൽദാർ അദ്ദേഹത്തിന് മോളും കൊണ്ട് രവി ഒളിച്ചു പോയി, ഇവൻ എവിടത്തുകാരനാടാ എന്ന് പറയുന്ന സംഭവമാണ് ഡയലോഗ്. ആദ്യത്തെ ഡയലോഗാണ് കേട്ടോ, മമ്മൂക്കയുടെ ആദ്യത്തെ ഡയലോഗാണ് ആ കാലചക്രം എന്ന സിനിമയിൽ. കാലചക്രം എന്ന സിനിമയിൽ അതിമനോഹരമായ ഗാനം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനമുണ്ട്. ഈ പറഞ്ഞ പ്രവാചകന്മാരെ എന്ന പാട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതേപോലെ തന്നെ അത്ര തന്നെ ഇഷ്ടപ്പെട്ട പാട്ടാണ് രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി, രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. അപ്പോൾ മമ്മൂക്കയുടെ ആദ്യത്തെ രണ്ട് സിനിമകളാണിത്. പക്ഷേ ഈ സിനിമ രണ്ട് സിനിമയും ഈ അടുത്ത കാലത്താണ് ആളുകൾ മമ്മൂക്കയുടെ സിനിമയാണെന്ന് അറിഞ്ഞിട്ടുള്ളൂ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മമ്മൂക്കയുടെ ഒരു ഡൈഹാർഡ് ഫാൻ എന്ന നിലയ്ക്ക് പറയണം, 10-42 വർഷം മുമ്പുള്ള 42-43 വർഷമായി മമ്മൂക്കയുടെ ഒരു ഡൈഹാർഡ് ഫാനായിട്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന മമ്മൂക്കയുടെ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയായിട്ടാണ് നമുക്കെല്ലാവർക്കും ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയാണ് നമുക്കറിയാവുന്ന ആദ്യത്തെ സിനിമ. അതല്ല ഈ സിനിമയാണെന്നാണ്, ഈ രണ്ട് സിനിമകളാണ് ആദ്യത്തെ സിനിമ എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ദേവലോകം എന്ന സിനിമ തിയേറ്റർ കാണാത്ത സിനിമയാണ്. ആ സിനിമയിലും മമ്മൂക്ക ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു എന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ മേള, സ്ഫോടനം എന്നുള്ള സിനിമകളിലൂടെയാണ് മമ്മൂക്ക അതിഗംഭീര നടനായി മാറിയത്. അഹിംസ എന്ന സിനിമയിലൂടെ ആദ്യത്തെ സഹനടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയോടുകൂടി മമ്മൂക്ക വേറെ ലെവലിലേക്ക് പോയി. അன்റും ഇൻറും ഇൻറും മമ്മൂക്ക തന്നെ നമ്പർ 1, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അല്ലേ?